ഹരേ കൃഷ്ണ. ഭഗവാനോട് നമ്മൾ അപേക്ഷിക്കേണ്ടത് ഭഗവത് പ്രേമമുണ്ടാവാനും ഭഗവാന്റെ ശ്രദ്ധ കിട്ടാനുമായിരിക്കണം. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, കാര്യം നടന്നാൽ പട്ട് തരാം, എണ്ണ തരാം, ഇനി പണക്കാരാണെങ്കിലോ പൊന്നിൻ കിരീടം തരാമെന്നൊക്കെ. ഭഗവാനെയാണോ പ്രലോഭിപ്പിക്കാൻ നോക്കുന്നത്? എന്തറിഞ്ഞിട്ടാണെന്തോ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഒന്നും അറിഞ്ഞിട്ടല്ല, അറിയാൻ ശ്രമിക്കുന്നുമില്ല, അതാണ് സത്യം. ഈ കാണുന്ന സർവ്വചരാചരങ്ങളും ഭഗവാനിലാണ് വസിക്കുന്നത്. ഈരേഴു 14 ലോകത്തിൻ്റെ അധിപതിയായ ഭഗവാന് മുന്നിൽ നമ്മുടെ ആവശ്യം സാധിക്കാൻ നമ്മുടേതെന്നു പറഞ്ഞ് നമ്മൾ ഭഗവാന് കൊടുക്കുന്നു. നമ്മൾ മനുഷ്യർ ഭഗവാനെ കളിയാക്കുകയല്ലേ ചെയ്യുന്നത്? നമ്മൾ എത്രമാത്രം ചെറുതാവുകയാണ് ചെയ്യുന്നത്. സർവവും ഭഗവാന്റെ, അത് കൊടുത്തിട്ടാണ് നമ്മൾ ഭഗവാനോട് യാചിക്കുന്നത്. നമ്മുടെയൊക്കെ കുടുംബത്തിൽ സന്തോഷകരമായ ഒരു കാര്യമുണ്ടാവുമ്പോൾ ഓടിച്ചെന്ന് കൃഷ്ണനുമായി പങ്കിടുന്നവർ ഉണ്ടാവുമോ? ഉണ്ടെങ്കിൽ അവർ എന്തിനേക്കാളേറെ ഭഗവാന് പ്രാധാന്യം കൊടുക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് മോൻ അല്ലെങ്കിൽ മോൾ 10ാം ക്ലാസ് പാസ്സായി. റിസൾട്ട് അറിഞ്ഞാൽ നമ്മൾ വീട്ടിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും ഒക്കെ മധുരം വിതരണം ചെയ്യുമല്ലേ? പക്ഷേ ആ സമയത്ത് ഓടക്കുഴലും പിടിച്ച് പാവം നമ്മുടെ കണ്ണൻ അവരുടെ വീടുകളിലൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ കണ്ണൻ്റെ മുന്നിൽ വെച്ചായിരിക്കും മധുര വിതരണം. ആരെങ്കിലും ഒരു ലഡു അല്ലെങ്കിൽ കയ്യിലുള്ള മധുരം ഭഗവാനെ നേദിക്കുമോ? കണ്ണന് എന്തിഷ്ടമാണെന്നോ മധുരം. നമ്മൾ ചിന്തിക്കുക പോലുമില്ല. മറിച്ച് മക്കൾ ഒന്ന് വീണാൽ, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ നമ്മൾ ഓടും കണ്ണൻ്റെ മുന്നിലേക്ക്. പിന്നെ കരച്ചിലായി, പരിഭവം പറച്ചിലായി. സന്തോഷ സമയത്തൊന്നും കണ്ണൻ വേണ്ട. അതാണ് അവസ്ഥ. ഉത്തരേന്ത്യയിലൊക്കെ കണ്ണനെ വീട്ടിലെ ഒരംഗമായാണ് കാണുന്നത്. തൊട്ടിലിൽ കിടത്തി ഉറക്കിയും പാല് കൊടുത്തും കളിപ്പിച്ചും കുളിപ്പിച്ചും അവരെ കൂടെ കൊണ്ടു നടക്കും. നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു സ്റ്റാൻഡിൻ്റെ മുകളിൽ നിൽക്കുന്ന കണ്ണനെ രാവിലെയും സന്ധ്യയ്ക്കും വിളക്ക് വയ്ക്കുമ്പോൾ മാത്രമാണ് കാണുന്നത് എല്ലാവരും. എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ, ഇപ്പോൾ കുറേ മാറ്റം വരുന്നുണ്ട്. കൃഷ്ണപ്രേമം കൂടുന്നുണ്ട്. കണ്ണൻ്റെ കഥ കേൾക്കാനും ഗുരുവായൂരിൽ പോവാനും കൃഷ്ണ ജന്മഭൂമിയിൽ പോവാനും വൃന്ദാവനം കാണാനുമൊക്കെ ധാരാളം പേർക്ക് താല്പര്യമുണ്ട്. അങ്ങനെ എല്ലാവരുടെയും മനസ്സിൽ കൃഷ്ണപ്രേമം നിറയട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.